അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നമുക്ക് ഭൂമിയിൽ ഒരുപാട് പണിക്കാരുണ്ട്. ബസ് സ്റ്റാൻഡിൽ പണിയുന്നവരുണ്ട്, റെയിൽവേ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നവരുണ്ട്, പാടത്ത് പണിയുന്നവരുണ്ട്, അല്ലെങ്കിൽ വിവിധ സ്ഥലങ്ങളിൽ. പക്ഷേ കർത്താവിൻ്റെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു വിശുദ്ധ ജനത്തെ ഞാൻ രൂപപ്പെടുത്തും. ഹല്ലേലൂയ. അവളെ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവര്, കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവര്, കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജനത്തെ, അവരുടെ ജീവിതത്തിലൊരു ബലവും ഭാഗ്യവും അനുഗ്രഹവും മക്കളെ ഇത് ദൈവത്തെ ശുശ്രൂഷിക്കുക. കഴിഞ്ഞ ആഴ്ചയിലെ വിമലഗിരിയിലെ തിരുനാൾ ദിവസങ്ങളിൽ എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയ, കഴിഞ്ഞ ദിവസം ഞായറാഴ്ച എട്ടാമടമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ ജോലി എല്ലാം തിരുനാളെല്ലാം കഴിഞ്ഞ് ഒരു അഞ്ചെട്ട് പത്ത് പേര് നിന്ന് അവിടുത്തെ എല്ലാം ക്ലീനാക്കുക, കസേര പിടിച്ചിടുന്നു, അവിടുത്തെ ജോലികൾ മുഴുവൻ തീർത്തിട്ട് ഈ മനുഷ്യന് തിരിച്ചു പോവുക. ഡെപ്യൂട്ടി കളക്ടർ മുതലുള്ള ആളുകൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ദൈവങ്ങളെ, ഞാൻ വിസ്മയം കൊണ്ടു. ഒന്നും വിജീവനം രൂപതക്കാരല്ല, ഒന്നോ രണ്ടോ ഉണ്ടാ കൊടുത്തി. യാക്കോബായ, ഓർത്തഡോക്സ്, മലങ്കര, സുറിയാനി, ഈ ടൈപ്പ് പാർട്ടീസാണ്. ആരും ആ പള്ളിയുടെ ചുവട്ടിൽ താമസിക്കുന്നവരൊന്നുമല്ല, എല്ലാവരും ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാ. ദൈവങ്ങൾ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ അടയാളമാണ് മക്കളെ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ അടയാളമായത്. ഈ ശുശ്രൂഷയിലേക്ക് വരും, എന്തായാലും അവിടുത്തെ കാര്യങ്ങൾ വിടും. ഈ ആലയത്തിൻ്റെ കാര്യം എൻ്റെ കാര്യമാണെന്ന് എന്ന് നീ ചിന്തിക്കുന്നുവോ അന്ന് നീ സ്വർഗത്തിന്റെ അവകാശിയായി മാറും. ഹല്ലേലൂയ. ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന അനേക ശുശ്രൂഷകർ, ഞാൻ പറഞ്ഞ മറ്റ് മതസ്ഥര് പോലും ഇവിടെ ശുശ്രൂഷകനായിട്ടുണ്ട്. ഈ ഭാഗ്യം വിട്ട് നിൽപ്പുണ്ട്. ദൈവങ്ങളെ, ഒന്നാമത്തെ അടയാളം ഇതാണ്. ദൈവം എന്നെയും നിങ്ങളെ തെരഞ്ഞെടുത്തു എന്നുള്ള ഒന്നാമത്തെ അടയാളം, എനിക്ക് ദൈവത്തിന്റെ ആലയത്തോട്, ദൈവത്തിന്റെ ശുശ്രൂഷയോട്. കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ വന്നെൻ്റെ അടുത്തേക്ക് പ്രാർത്ഥിക്കാൻ, അതിൽ നോർത്ത് ഇന്ത്യക്ക് മിഷന് പോവുക. എവിടുന്നോ ആരോ പറഞ്ഞത് ബ്ലെസ്സിങ് വാങ്ങിക്കാം, മിഷന് പോകുമ്പോൾ അച്ഛനെ ബ്ലെസ്സിങ് വാങ്ങിച്ചുള്ള ആരോ പറഞ്ഞിട്ട് ഇയാൾ, ഞാൻ ചോദിച്ചു, മോനെ എവിടെ പോവുക? ഞാൻ മിഷന് പോവുക അച്ഛാ. ജാർഖണ്ഡ് ആ ഭാഗത്തേക്ക്. എവിടെ ജാർഖണ്ഡ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, മനുഷ്യനെ ഒന്നായിട്ടല്ല നാലായിട്ട് വെട്ടിമുറിക്കും. സുവിശേഷം പറയും, ഇവിടുന്ന് കൈയടിച്ച് പാടുന്ന പണിയൊന്നുമില്ല, ഇവിടെ ഒന്നും ആരും കയറി വരത്തൊന്നുമില്ല, ഒരു കല്ല് പോലും എടുത്തെറിയത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നിട്ടാണ് ഞാനത് പറഞ്ഞത്. ചെന്ന വെട്ടി നുറുക്കി നാല് പീസെങ്കിലും മിനിമം ആക്കുന്ന സ്ഥലത്തോട്ട് ഈ യുവാവ് പോവുക.
ഞാൻ ചോദിച്ചേട്ടാ, നിനക്ക് പണി പണിയുണ്ടോ? ജോലി ചെയ്തു, പിന്നെ ഞാനൊരു മാസം ലീവ് എടുത്തിരിക്കുക. ഏതോ ബിടെക് എം ടെക്കുകാരനാ. ഞാൻ ചോദിച്ചു, കല്യാണം കഴിച്ചില്ലേ? കല്യാണം കഴിച്ചില്ല ചോ. എത്ര വയസ്സുണ്ട്? ഇരുപത്തൊമ്പത് വയസ്സ്. ഞങ്ങൾക്ക് കല്യാണം ഒന്നും കഴിക്കണ്ടേ? ദൈവം നിശ്ചയിക്കുകയാണ്, അത് നടക്കുവച്ചു. എൻ്റെ മനസ്സിലിപ്പോൾ സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ള. നിനക്കിപ്പോൾ ശമ്പളം കിട്ടുമോ? ശമ്പളമില്ല. ശമ്പളമില്ലാത്ത ലീവാണ് എടുത്തിരിക്കുന്നത്. മക്കളെ, ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട് പറയുന്നുള്ളൂ. നിങ്ങളുടെ മനസ്സിൽ എന്തോരം ഇത് കൊള്ളുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മനസ്സിൽ നന്നായിട്ട് കൊള്ളുന്നുണ്ട്. നഷ്ടം സഹിച്ച് ഒരു ബ്ലാങ്കായി ഈ വർഷം, ഈ മാസം, ഈ ഡിസംബർ, കാരണം ക്രിസ്മസ് ടൈമാണേ. ആ സമയത്ത് അവിടെ ചെന്നാൽ കുറച്ച് മനുഷ്യരെ കിട്ടും വചനം കേൾക്കാൻ. ഞാൻ ചോദിച്ചു, നീ ഭാഷ പഠിച്ചോ? അത് കുറച്ചൊക്കെ പഠിച്ചോ, അത് കുറച്ചൊക്കെ പഠിച്ചു. പിന്നെ അവിടുത്തെ കാർ കൂടും. അപ്പം ഇതറിയാവുന്ന അവിടുത്തെ ഉപദേശിമാരുണ്ട്, അവരും കൂടും. നമ്മളെ can you imagine, നിന്റെ വീട് വിട്ടിറങ്ങി സുവിശേഷ പ്രഘോഷണത്തിന് അറിയാത്തൊരു രാജ്യത്തേക്ക്, ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള ധൈര്യം നിന്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ? ആരും പോകുന്നും വേണ്ട, ആരും വീടും വിട്ടിറങ്ങണ്ട. പക്ഷെ പൊന്നുമക്കളെ, അച്ഛൻ പറയട്ടെ, ഇത് ദൈവരാജ്യത്തിനോടുള്ള നിന്റെ കടപ്പാടാണ്. നീ അറിയുന്നോ, തനിക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ലേവി പുത്രന്മാരെ ഒരുക്കിയെടുക്കുന്ന ഒരു കർത്താവ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമ്മളെ നട്ടെല്ലിന് ബലം, നട്ടെല്ലൊടിയാത്തത് അപ്പോഴാ മക്കളെ. സുവിശേഷം പ്രസംഗിക്കുമ്പോഴാണ് നട്ടെല്ലൊടിയാത്തത്. സുവിശേഷം പ്രസംഗിക്കുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് വരാത്തത്.
യേശുവേ,
സുവിശേഷം പ്രസംഗിക്കുമ്പോഴാ മക്കളെ കണ്ണിന്റെ കാഴ്ച മങ്ങാത്തത്.
ആമേൻ.
സുവിശേഷം പ്രസംഗിക്കുമ്പോഴാ മക്കളെ ഹൃദയത്തിന്റെ മിടിപ്പ് കൃത്യമായിട്ട് നടക്കുന്നത്.
യേശുവേ,
നമ്മളെ ദൈവരാജ്യത്തിന് വേണ്ടി നിങ്ങൾ വേറെ ഒന്നും എങ്ങും പോകണ്ടെന്ന്. നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ തമ്പുരാന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ തിരുവചനം സെഫാനിയ പറയുക, ഇതാ ചിതറിപ്പോയവരുടെ പുത്രിമാർ എനിക്ക് എല്ലാവരും വരിക കർത്താവിന്റെ അൾത്താരയിലേക്ക്, കർത്താവിന്റെ ആലയത്തിലേക്ക് വരിക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിനക്ക് അൾത്താരയോട് തോന്നുന്ന സ്നേഹം, നിനക്ക് ആത്മീയ ശുശ്രൂഷയോട് തോന്നുന്ന സ്നേഹം, നിനക്ക് ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കണമെന്ന് തോന്നുന്ന ആ ഒരു സ്നേഹം, നിനക്ക് സുവിശേഷം പ്രസംഗിക്കണമെന്ന് തോന്നുന്ന ഒരു സ്നേഹം, എല്ലാവരും രക്ഷപ്പെടണമെന്ന് നിനക്ക് തോന്നുന്നൊരു സ്നേഹം, ക്രിസ്തുവിനെ എല്ലാവരും അറിയണമെന്ന് നിനക്ക് തോന്നുന്നൊരു സ്നേഹം,
യേശുവേ, ആമേൻ. യേശുവേ, ഹല്ലേലൂയ.
അത് ദൈവത്തിന്റെ തീയാ മക്കളെ. അത് ദൈവത്തിന്റെ തീയ, ദൈവത്തിന്റെ തീയ. വിഷമിക്കുന്ന ഒരുവന്, വിഷമിക്കുന്ന ഒരുവന്റെ മുമ്പിൽ ഒരു പിടി ചോറായിട്ട് നീ മാറുന്നത്, വിഷമിക്കുന്ന ഒരുവന് വേണ്ടിയിട്ട് നിന്റെ ജീവിതം ഒരു കിഡ്നി മുറിച്ചു കൊടുക്കുന്നത്, വിഷമിക്കുന്ന ഒരുവന് വേണ്ടിയിട്ട് നിന്റെ ബാങ്കിലെ ബാല നിന്റെ ബാങ്കിലെ ഡിപ്പോസിറ്റ് അഴിച്ചു കൊടുക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പറയുക, നീ എൻ്റെ നീ എൻ്റെ വിശുദ്ധഗിരിയിൽ ഒരു അഹങ്കരിക്കാനൊന്നും ഇല്ല മക്കളെ. ദൈവത്തിന്റെ സന്നിധിയിൽ എളിമയോടെ നിന്ന് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് നിന്റെ മധ്യത്തിൽ വിനയവും എളിമയുമുള്ള ഒരു ജനത, ദൈവത്തെ ശുശ്രൂഷിക്കുന്നത് ഒരാനന്ദമായിട്ട് കാണുന്നവര്, ദൈവ ശുശ്രൂഷ ചെയ്യുന്നത് ആരാധനയായിട്ട് കാണുന്നത്, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നത് ജീവിതത്തിലെ ഭാഗ്യമായി കാണുന്നത്.
യേശുവേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഓർക്കുക, പെരുന്നാൾ ദിവസങ്ങൾ കണ്ട മറ്റൊരു കാഴ്ച, വിദേശ രാജ്യങ്ങളൊക്കെ അയക്കുന്ന മക്കള് വിദേശത്തുനിന്ന് വരിക ഈ ശുശ്രൂഷ കൂടാൻ വേണ്ടി. ബാംഗ്ലൂരിൽ നിന്നൊരു കുടുംബം അവര് വണ്ടി ഓടിച്ച് ഇവിടെ വന്ന് ഒരു ശുശ്രൂഷ കൂടിയിട്ട് തിരിച്ചു പോവുക. ഓൺലൈൻ ശുശ്രൂഷ കണ്ടിട്ട് ഇരിക്കപ്പൊറുതിയില്ലാഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി യാത്ര ചെയ്ത് ഇവിടെ എത്തിയ മനുഷ്യര്. ദൈവങ്ങളെ, നിനക്ക് ദൈവത്തോട് ഈ ചൊവ്വാഴ്ച ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നവര്, ചൊവ്വാഴ്ച ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നവര്, ഈ ശുശ്രൂഷകൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവര്, നീ അറിഞ്ഞോ, നിന്റെ ഉള്ളില് ദൈവമിട്ട തീയാണ് ഈ ആളി കത്തിക്കൊണ്ടിരിക്കുന്നത്.
ദൈവമേ. യേശുവേ. ദൈവമേ.
നിന്റെ ഉള്ളിൽ ദൈവമിട്ട തീയാണ് നിനക്ക് പ്രാർത്ഥനയായി മാറുന്നത്.
ഹല്ലേലൂയ. യേശുവേ.
നിന്റെ ഉള്ളിൽ ദൈവമിട്ട തീയാണ് നിന്റെ ആരാധനയായി മാറുന്നത്.
ദൈവമേ.
മക്കളെ, ദൈവമിട്ടൊരു തീയ, ദൈവമിട്ടൊരു തീയ, അത് കുടുംബങ്ങളൊക്കെ കത്തിപ്പടരണം മക്കളെ. കുടുംബത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായിക്കൊള്ളേ, ആ തീയ് നിന്റെ വിശ്വാസത്തിന്റെ തീയ്, നിന്റെ അഭിഷേകത്തിന്റെ തീയ്, നിന്റെ പ്രാർത്ഥനയുടെ തീയ് നിന്റെ കുടുംബത്തില് മുള്ളും മുൾച്ചെടിയും കത്തി ചാമ്പലാക്കാൻ പോന്നതാണ് നിന്റെ കുടുംബത്തില് നിന്റെ പ്രാർത്ഥനയുടെ നിന്റെ വിശ്വാസത്തിന്റെ തീയ്.
യേശുവേ. ദൈവമേ. യേശുവേ. Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
മോളെ, ദൈവത്തിന്റെ തീയ് പറയുക. ഇനി ഇനി ഇസ്രായേലിൽ തിന്മ പറയുന്നവരുണ്ടാവില്ല. ഇനി ഇസ്രായേലിൽ വ്യാജം അറിയത്തില്ല. വാ തുറന്ന ദൈവസ്തുതിയേ ഉള്ളൂ, വാ തുറന്ന ദൈവാരാധനയേ ഉള്ളൂ. വായ തുറന്ന ദൈവത്തിന് മഹത്വ കുറ്റം പറയാൻ അറിയത്തില്ല, ചീത്ത പറയാൻ അറിയത്തില്ല, പരദൂഷണം പറയാൻ അറിയത്തില്ല, പരാതി പറയാൻ അറിയത്തില്ല.
ദൈവമേ. ദൈവമേ. യേശുവേ.
വാ തുറന്നാൽ ഉടനെ കീർത്തനങ്ങൾ വരിക, ദൈവസ്തുതികൾ പാടുക, ദൈവാരാധന പാടുക.
യേശുവേ.
കാരണം ദൈവം താളം പിടിച്ചു തുടങ്ങിക്കഴിയുമ്പോ, ദൈവം താളം പിടിച്ചു തുടങ്ങിക്കഴിയുമ്പോ ആർക്കാണ് ദൈവ പാട്ടുകൾ പാടാതിരിക്കാൻ പറ്റുന്നത്?
ദൈവമേ. യേശുവേ.
പറയുക, അവര് സുഖമായി മേയും, അവര് വിശ്രമിക്കും, ആരും അവരെ ഭയപ്പെടുത്തില്ല. പിന്നില്ല, ഉള്ളില് ദൈവത്തീയുള്ളവരെന്ത് ഭയപ്പെടാനാന്നേ? ദൈ ഉള്ളില് നമ്മൾ രാവിലെ ധ്യാനിച്ചൊരു ഇരുട്ടില് പ്രകാശിക്കുന്നൊരു പ്രകാശം. കെട്ടുപോകാൻ ഈ തീ വെളിയിലല്ല, ഈ തീ ഉള്ളിൽ കത്തുന്നൊരു തീയാ.
ദൈവമേ.
ഇത് വിശ്വാസത്തിന്റെ തീയാ, ഇത് പ്രത്യാശയുടെ തീയാ, ഇത് സ്നേഹത്തിന്റെ തീയാ.
യേശുവേ. യേശുവേ. ദൈവമേ.
ഒരു വലിയ പ്രത്യാശയാ. വല്ലാതെ തകർന്നിരിക്കുന്നവരൊക്കെ വന്ന് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ക്യാൻസർ രോഗമാണ്, ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടൊക്കെ മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞ വ്യക്തികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാ. രണ്ടാഴ്ച എന്നാ പറ്റി പറഞ്ഞതാ, മൂന്നോ നാലോ വർഷമായി ഇപ്പം കർത്താവിനെ മുമ്പോട്ട് നടത്തിക്കൊണ്ടിരിക്കുക. കർത്താവ് വഴിയായി തീരുക. മുപ്പത്തിനാലാം സങ്കീർത്തനം പറഞ്ഞില്ലേ, എളിയവൻ നിലവിളിച്ചു, വീണവനാ കരയുന്നത്. വീണവൻ വാവിട്ട് നിലവിളിച്ച ദൈവം ഇറങ്ങി വരൂടാ കൊച്ചേ.
ദൈവമേ,
ദൈവത്തിന്റെ പേര് കരുണയെന്നാ ദൈവമക്കളെ.
യേശുവേ,
എളിയവൻ നിലവിളിച്ചു, അവിടുത്തെ നോക്കിയവരിതാ അവ പ്രകാശിതരായി.
ദൈവമേ, ദൈവമേ,
തലയൊന്ന് പൊക്കി നോക്കിയതേ ഉള്ളൂ, കിടന്നെടുത്ത് കിടന്ന് നീ ദൈവത്തെ പോലെ കത്തുക.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ശോഭ നിനക്ക് കർത്താവ് തരികയാ. എല്ലാ കഷ്ടതകളിൽ നിന്ന് കർത്താവ് അവരെ വിമോചിപ്പിച്ചു. സകല കഷ്ടതകളിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിക്കുന്നു. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
ദൈവമേ,
രണ്ട് മക്കളുടെ കഥയും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. യേശു പറയുക, രണ്ടുപേര്. മൂത്തവനിങ്ങനെ നടക്കും, ഭക്തനാണോ? ഭക്തനാ, ഉള്ളില് ആരാധനയില്ല. ചില ഭക്തന്മാര് ഭക്തനാണോ? ഭക്തനാ, ഉള്ളിൽ ആരാധനയില്ല. ചിലവന്മാരുണ്ട് ഒന്നിനും കൊള്ളാത്തവന്മാര്, പക്ഷെ ഉള്ളിൽ ആരാധന. അവൻ്റെ ഉള്ളിൽ അവൻ്റെ ഉള്ളിൽ എപ്പോഴും കുർബാന നടന്നുകൊണ്ടിരിക്കുക. അവന് അവന് ബാഡ്ജില്ല, അവന് അഭ്യാസമില്ല. അവൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചോര ചിന്തുന്ന ബലികൾ നടന്നുകൊണ്ടിരിക്കുക. അവന് താന്തോന്നിയ, അവന് കൊള്ളരുതാത്തവനാ. പക്ഷെ അവൻ്റെ ഉള്ളിൽ ക്രിസ്തുവിൻ്റെ ആൾത്താര് രൂപപ്പെട്ടിട്ടുണ്ട്. മറ്റവൻ ഭക്തനാണ്, അവൻ അവന് അവൻ അവൻ ഭക്തനാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ പുണ്യാളനാ.
യേശുവേ,
പക്ഷെ ഉള്ളിലൊരു പുണ്യവും ഇല്ലാത്ത ഒരുത്തൻ.
ദൈവമേ,
കർത്താവ് പറയുക, ആ ആഭാസനില്ലേ, ആ താന്തോന്നിയില്ലേ, പറഞ്ഞാ കേൾക്കാത്തവനില്ലേ, പള്ളി കയറാത്തവനില്ലേ, പറയുക, അവൻ്റെ പേരാണ് ചുങ്കക്കാരൻ, അവൻ്റെ പേരാണ് വേശ്യ, അവൻ്റെ പേരാണ് തള്ളിക്കളയപ്പെട്ടവർ. സ്വർഗരാജ്യത്തിൽ ഒന്നാം നിരയിലിരിക്കുന്നത് അവരായിരിക്കും. ഈശോ തമ്പുരാനാ പറഞ്ഞേക്കുന്നത്, ഈശോ തമ്പുരാനാ പറഞ്ഞിരിക്കുന്നത്.
യേശുവേ,
ദൈവമക്കളെ, ഇന്ന് എഴുന്നേറ്റ് നിന്ന ഈ സമയത്ത്, ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത്, നീ എന്നൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ആയട കുട്ട, ഒന്ന് എളിമയോടൊന്ന് പ്രാർത്ഥിച്ച്, ഒരു ന്യായവും പറയാനില്ല കർത്താവ്, ഒരു പുണ്യവും പറയാനില്ല കർത്താവ്, കർത്താവ് എനിക്കും വേണം സ്വർഗരാജ്യം, എനിക്കും വേണം സ്വർഗരാജ്യം.
ദൈവമേ,
നിന്റെ സന്നിധിയിൽ എനിക്ക് എനിക്ക് നിൽക്കണം കർത്താവ്, നിന്നെ എനിക്കൊന്ന് കാണണം കർത്താവ്, നിന്നെ എനിക്കൊന്ന് അനുഭവിക്കണം കർത്താവ്.
യേശുവേ, ദൈവമേ,
ദൈവമേ, നിന്റെ തീ എന്റെ ചങ്കിലിട്ട് തരാമോ? നിന്റെ തീ എന്റെ ചങ്കിലിട്ട് തരാമോ?
ദൈവമേ,
ഓ കർത്താവ്, എനിക്ക് നിന്നെ ഇനിയും സ്നേഹിക്കണം, എനിക്കിനിയും നിന്നെ ആരാധിക്കണം, എനിക്കിനിയും നിന്നെ വിശ്വസിക്കണം.
യേശുവേ, ദൈവമേ,
ദൈവമേ, ദൈവമേ, ആളി കത്തിക്കണമേ, ഈ തീയൊന്ന് ആളി കത്തിക്കണമേ. ഞാൻ ദൈവത്തോട് ചേർന്ന് നിൽക്കണം, എനിക്ക് എന്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. അത്ഭുതകരമായ അഭിഷേകങ്ങൾ മക്കൾക്ക് കിട്ടട്ടെ കർത്താവേ. അത്ഭുത കൃപകൾ ഉണ്ടാവട്ടെ, ദൈവഭക്തി നിറയട്ടെ, ദൈവകൃപ നിറയട്ടെ, ദൈവശക്തി നിറയട്ടെ. ദുഃഖങ്ങൾ നീങ്ങിപ്പോകട്ടെ, സങ്കടങ്ങൾ നീങ്ങിപ്പോകട്ടെ, നിരാശകൾ നീങ്ങിപ്പോകട്ടെ. ഹീരാ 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 ഹീരാ. ഈശോയേ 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 ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.